ഒരു പിന്നെ പ്രൈസ് പരമായിട്ട് മാർക്കറ്റിൽ കിട്ടുന്നതനുസരിച്ച് നല്ല സാധനം ഈ നിലക്ക് ഇവിടെ ഇങ്ങനെ പ്രചരിപ്പിച്ച് നല്ല എല്ലാവരും ഇപ്പം അത് കണ്ടിന്യൂ ചെയ്തിട്ട് വരികയാണ് ഈ മാർക്കറ്റിൽ.
ഇരുന്നൂറ്റമ്പത് ഉറുപ്പ്യക്ക് ബീഫ് കിട്ടും ഇവിടെ.
ആ ഇരുന്നൂറ്റൻപത് ഉറുപ്പ്യാണ് കൊടുക്കുന്നത്. സാധാരണ പുറത്ത് മുന്നൂറ്, മുന്നൂറ്റി ഇരുപത് ആ അങ്ങനെയൊക്കെ ഉണ്ട്.
മുന്നൂറ്റമ്പത് നാനൂറ് വരെ പോകുന്നുണ്ട്.
അല്ല, ഞങ്ങളെ മാർക്കറ്റിൽ അത്രേ പോകണുള്ളൂ.
ആ പുറത്ത് നമ്മളെ എറണാകുളം ആലുവ മുന്നൂറ്.
പക്ഷേ ആലുവായിൽ മുന്നൂറ്റി അറുപതാണ് ബീഫ് വിൽക്കുന്നത്.
പിന്നെ നമ്മളെ പാല കോട്ടയം അവിടെയൊക്കെ നാനൂറ് രൂപ വരെ അരിയുണ്ട്.
അപ്പം അത്ര ആ അപ്പം അക്ക അക്കണക്കിന് ഈ മാർക്കറ്റിൽ നാട്ടിലുള്ള ഏകദേശം ആളുകൾക്കൊക്കെ വളരെ ഏറ്റവും നല്ലൊരു പ്രധാനം അർഹിക്കുന്ന ഒരു മാർക്കറ്റായിട്ട് ഇത് മാറിയിട്ടുണ്ട്. കുറഞ്ഞ കാലം കൊണ്ടാണ് ഇപ്പോൾ ഇത് തുടങ്ങിയത്. മുൻകാലത്ത് ഈ കൽപ്പഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് വലിയ ചന്ത ഉണ്ടായിരുന്നു, വലിയ മാർക്കറ്റ് ഉണ്ടായിരുന്നു. ആ മാർക്കറ്റിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ ഇപ്പോൾ ഈ മഹല്ല് ഞങ്ങളൊരു പള്ളി, ആ പള്ളിനോട് കൂടി.
ഇപ്പൊ തിരിച്ചു വന്നു.
Aflu K M K media എന്ന യൂട്യൂബ് ചാനലിലോട്ട് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. മേലങ്ങാടി കടുങ്ങാത്തുകുണ്ട് ചന്തയിൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഇവിടെ കൽപ്പകഞ്ചേരി ചന്തയിൽ അടാർ വിലക്കുറവോട് കൂടി ചീരാമോര്, കോഴി, രണ്ടത്താണിയുടെ സ്വന്തം ചന്തമിഠായികൾ, പോത്തിയിറച്ചി, കോഴിയിറച്ചി, മട്ടൻ, ആട്, കോഴി, കാട ഇറച്ചി, ഐസുകൾ ഉപയോഗിക്കാത്ത ഗണ്ണ്, ലെസലസ്, റൂഹ്, ഗുൾഫാൻ, ആമൂർ എന്ന ബത്തൾ എന്ന നത്തോലി, അയല, അയക്കുറ, മത്തി, മുള്ളൻ, മാന്തൾ, കൂന്തൽ, തിരണ്ടി, ഏട്ട, തിണ്ട എന്നിങ്ങനെ അനേകം മീനുകൾ. ഈ മീനുകളെയെല്ലാം ഉണക്കിയ ഉണക്കമീനുകളും നാടൻ കോഴികൾ, ജീവനുള്ള നാടൻ കോഴികൾ, ഗിരിരാജ, പൂവൻ കോഴി, കാടകൾ, ഒരിക്കലും പൊരിഞ്ഞ് കിടക്കാത്ത മുട്ട മാത്രം ഇടുന്ന എല്ലാത്തരം കോഴികളും, പിന്നെ ഇവയുടെ മുട്ടകൾ ചില്ലറയായും ഹോൾസെയിലായും ഇവിടെ ലഭ്യമാണ്. എല്ലാവർക്കും വന്ന് വാങ്ങാം. മാങ്ങ, പേരക്ക, സമ, മുന്തിരി, ഓറഞ്ച്, കമ്പം, മുസമ്പി, പുർത്തുക്കാൽ, സപ്പോട്ടപ്പഴം, ഇങ്ങനെ പലതരം ഫ്രൂട്ടുകൾ, പലതരം പച്ചക്കറികൾ, ചീരുള്ളി, വലിയ ഉള്ളി, നെല്ലിക്ക, കക്കേരി, തക്കാളി, വെണ്ട, മുരിങ്ങാക്കായ്, ചിരങ്ങ, കൈപ്പങ്ങ, മുത്തങ്ങ, മുത്തൻ പയറുകൾ, ഇങ്ങനെ അനവധി പച്ചക്കറികൾ ഈ ചന്തയിൽ. അങ്ങനെ അനവധി സാധനങ്ങൾ ഈ ചന്തയിൽ ലഭ്യമാണ്. വളരെ സുന്ദരികളായ കോഴികൾ, പൂവൻ കോഴികൾ, താറാവുകളെയും നമുക്ക് കാണാൻ സാധിക്കും. ഇവയെല്ലാം വളരെ വിലക്കുറവോടുകൂടി കൽപ്പകഞ്ചേരി മേലങ്ങാടി ചന്തയിൽ ലഭ്യമാണ്. വളരെ വിലക്കുറവോടുകൂടി വിറ്റൊഴിവാക്കുന്നു. ആഴ്ചകളിൽ എല്ലാ ചൊവ്വാഴ്ചയും കൽപ്പകഞ്ചേരി ചന്ത.
പറഞ്ഞുതരാം. ഇതെന്താ വില ഒന്നിന്? നാൽപ്പതാ? ഏ, അത്തറുകളല്ലേ? ആ, ഉഷാറാണ് കേട്ടാ.
അല്പം പഞ്ചസാരയും തേങ്ങയും ഈ ചോളാപ്പുരിയിൽ ചേർത്ത് വൈകുന്നേരങ്ങളിൽ കട്ടൻ ചായയിൽ ഇത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന സാധനമാണ് ഈ കാണുന്നതൊക്കെ. റസ്ക്, ബിസ്ക്കറ്റ്, മടക്ക്, കേക്ക്, നുറുക്ക്, നെയ്വട, ചിപ്സ് എന്ന വായക്കുറുക്ക്, അങ്ങനെ പലതരം ബേക്കറികളും ഈ ചന്തയിൽ ലഭ്യമാണ്. ഇങ്ങനെ ബേക്കറികളുമായി അനവധി കച്ചവടക്കാരെ ചന്തയുടെ പല ഭാഗത്തും നമുക്ക് കാണാൻ സാധിക്കും. വളരെ വിലക്കുറവോട് കൂടിയിട്ടാണ് അത് വിറ്റൊഴിവാക്കുന്നത്.
പൂന്തോട്ടപ്പടിയിലെ സഞ്ചരിക്കുന്ന ടെക്സ്റ്റൈൽസാണ് ഇത്. ആഴ്ചകളിൽ എല്ലാ ചൊവ്വാഴ്ചയും ഇത് ചന്തയിൽ പ്രവർത്തിക്കുന്നു. അതോടൊപ്പം തന്നെ സുഹൃത്തുക്കളാണ് ഇവരൊക്കെ. ഇവരുടെ ഫ്രൂട്ട്സ് എല്ലാം തന്നെ വളരെ വിലക്കുറവോടുകൂടി ഇവിടെയും ലഭ്യമാണ്. ചന്തയുടെ അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ധാരാളം പച്ചക്കറികൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. അതോടൊപ്പം തന്നെ ചായ, നെയ്യപ്പം, പഴംപൊരി, ഉള്ളിവട, കൊക്കവട, പായസം, ചുരണ്ടി ഐസ്, ഐസ്ക്രീമുകൾ, അവിൽ മിൽക്ക്, അങ്ങനെ പലതരം ഈ ചന്തയിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. കൈമുട്ട് വേദന, കാൽമുട്ട് വേദനകൾ, ശാരീരിക വേദനകൾക്ക് ആവശ്യമായ എല്ലാത്തരം ഇടിവെട്ട് തൈലങ്ങളും പല കമ്പനിക്കാരുടെയും തൈലങ്ങളും മരുന്നുകളും ഉത്തരവാദിത്വത്തോടു കൂടി രേഖാമൂലം ഈ ചന്തയിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. പല തൈകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാലാവസ്ഥ നമുക്ക് അനുകൂലമായതിനാൽ ഈ തൈകളെല്ലാം നമ്മുടെ വീട്ടിൽ നട്ടു വളർത്തിയാൽ നല്ലതായിരിക്കും.
ചെല്ലെ ചെല്ലെ ചെല്ലെ, ഉണക്കച്ചെല്ലി ഉണക്കച്ചെല്ലി ഉണക്കച്ചെല്ലി.
ഷുഗറിന് മരുന്ന് കേട്ടാ.
ഷുഗറിൻ്റെ മരുന്ന്. ഷുഗർ എങ്ങനെയാണ് അതിൻ്റെ?
ചതച്ച് രാത്രി വെള്ളത്തിലിടുക, രാവിലെ വെറും വയറ്റിൽ കുടിക്കുക.
ആ, വെറും വയറ്റിൽ ആ
കുടിച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കുക.
ഭക്ഷണം കഴിക്കുക,
പതിനാല് ദിവസം കുടിക്കുക, ടെസ്റ്റ് ചെയ്യുക.
മാറ്റം ഉണ്ടാവുമെന്ന് ഉറപ്പാണ്.
പല സ്ഥലങ്ങളിലുള്ള ജില്ലകളിലുള്ള കോഴികളെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചേന, ചേമ്പ്, കൂറക്ക, കാവുത്ത്, പൂള എന്ന കപ്പ, മടാള്, കൊടാള്, കത്തി, കൈക്കോട്ട്, അരിവാ കത്തി, പെൺകുട്ടികൾക്ക് ആവശ്യമായ കുപ്പിവളകൾ, മാലകൾ, കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ, അങ്ങനെ പലതരം സാധനങ്ങളും ഫാൻസി ഐറ്റംസും ഈ ചന്തയിൽ ലഭിക്കും. വളരെ മൂർച്ചയുള്ള വാളുകൾ, കൈക്കോട്ടുകൾ, കത്തികൾ, അങ്ങനെ നമ്മുടെ കിച്ചണിലേക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം തന്നെ ചന്തയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. നാട്ടിലുള്ള നാടൻ പുളികളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കാണാൻ വളരെ മനോഹരമായ മൺചട്ടികൾ, കലങ്ങളുമെല്ലാം തന്നെ കാണാൻ നിങ്ങൾക്ക് സാധിക്കും. ആ ചട്ടിയിലൊക്കെ കറി വെച്ച് കഴിഞ്ഞാൽ വളരെ അങ്ങേയറ്റം ടേസ്റ്റുള്ളതാണ്.
ഏ ഇടക്കിടക്ക് ഉണ്ടായിട്ട് എന്താ കാര്യം?
നാടൻ തേനുകൾ, അച്ചാറുകൾ, വീട്ടിലുണ്ടാക്കിയ മസാലപ്പൊടികൾ. സഹോദരന്മാരെ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. മായമില്ല, മന്ത്രമില്ല, ലാ തരികട വല ഹിക്കുമ. ചിന്നൂസ് home made food product.
നല്ല നാടൻ പപ്പടങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് നല്ല നല്ല അച്ചാറുകളും കാണാൻ സാധിക്കും. നാടൻ എല്ലാ തരത്തിലുള്ള അച്ചാറുകൾ അവിടെ ലഭ്യമാണ്. അങ്ങനെ അനവധി കച്ചവടക്കാരെ നമുക്ക് ചന്തയിൽ കാണാൻ സാധിക്കും. ചന്തയുടെ മറ്റൊരു പ്രത്യേകത വെറ്റില, അതുപോലെ തന്നെ അടക്ക, അങ്ങനെയുള്ള മലഞ്ചരക്ക് വ്യാപാരവും ചന്തയിൽ ഉള്ളതാണ്. അനേകം ആളുകൾ വെറ്റിലയുമായി അവിടെ വന്നിട്ടുണ്ട്. രണ്ടത്താണിയിലെ ചന്തമുട്ടായിയാണ് കാണുന്നത്. വളരെ ടേസ്റ്റുള്ള ഒരു മിഠായിയാണ് ചന്തമുട്ടായി. ഗൾഫിലോട്ടൊക്കെ നല്ലോണം ആളുകൾ കൊണ്ടുപോകുന്ന ഒരു മിഠായിയും കൂടിയാണ് ചന്തമുട്ടായി. എൻ്റെ ഈ കുഞ്ഞു വീഡിയോസ് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും കൂടി അറിയിക്കുന്നു. ഇതുവരെ നൽകിയ എല്ലാ സ്നേഹത്തിനും ഒരായിരം നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് സ്നേഹത്തോടെ Aflu K M K media എന്ന കൊച്ചു YouTube channel.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. Everything I do so instinctive and so passionate. Every word I move so descriptive like an adjective.